വെറൈറ്റി ഇവിടെ ഇനിയുള്ള വേറെ എവിടെ ഇല്ല.
അപ്പൊ നമ്മൾ വിഷുവായിട്ട് പടക്കം വാങ്ങാനായിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ Irinjalakuda Chembban ഫയർ വർക്കിക്കാണ് വന്നിരിക്കുന്നത്. അപ്പൊ Thrissur ക്കാർക്ക് എല്ലാവർക്കും അറിയായിരിക്കും Irinjalakuda ത്തെ ഈ പടക്കത്തിന്റെ ഈ സ്ഥലം. എന്തായാലും നമ്മളെല്ലാ കൊല്ലം ഇവിടെ നിന്ന് വന്നിട്ടാണ് വാങ്ങാറ്. അത്യാവശ്യം നല്ല ഡിസ്കൗണ്ടും എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ വെറൈറ്റി ആയിട്ട് നമുക്ക് കുറെ സാധനങ്ങൾ ആ പിന്നെ വെറൈറ്റി ആയിട്ട് കുറെ സാധനങ്ങൾ നമുക്ക് എടുക്കാനുണ്ട്.
മേടിക്കണ പടക്കം പൊട്ടും.
നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്ത് ഇങ്ങനെ എടുക്കാം. അപ്പൊ നമുക്ക് പടക്കം വാങ്ങാനായിട്ട് പോവാം. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ ട്രൈ എടുത്ത് നമ്മുടെ ഇഷ്ടത്തിന് തന്നെ നമുക്ക് സെലക്ട് ചെയ്ത് പടക്കങ്ങൾ എടുക്കാം. നടന്നിട്ട് കാണിച്ചു കൊടുക്കാം. ഇപ്പൊ മൂളിയിൽ തന്നെ പലതരം റേറ്റിലുണ്ട്.
ആ
അറുപത് രൂപയുടെ ഉണ്ട്, എൺപത് രൂപയുടെ ഉണ്ട്,
ചെറുതിനാണെന്നുണ്ടെങ്കിൽ അറുപത്, അതിനും കുറച്ചും കൂടി വലുതാവുമ്പോ എൺപത്. സൈസിനനുസരിച്ചാണ് വില. എടാ ഈ റേറ്റ് ഒക്കെ ആണെങ്കിൽ നൂറ് രൂപ വരും.
നൂറ് രൂപയുടെ.
നൂറ് രൂപയുടെ ഒരു പെട്ടിക്ക് നൂറ് രൂപ.
ഇതും അങ്ങനത്തെ മൂളിയുടെ കേട്ടോ, വലിയ സൈസ്.
ആ ഇത് വലിയ സൈസ്.
ഇതേ ഒരെണ്ണാണെങ്കിൽ
ഒരെണ്ണം ലൂസാണെങ്കിൽ മുപ്പത്തഞ്ച്, പെട്ടിയാണെങ്കിൽ മുന്നൂറ്റി അമ്പത്.
നമ്മള് മൂളിയുടെ പോലത്തെ സാധനം തന്നെയാണ്. എന്താ സംഭവം എനിക്കറിയില്ല.
അത് തന്നെ ഇത് കത്തിച്ചാ പല കളറിൽ വരും.
ഇത് തന്നെ എടുത്താൽ മതി.
എല്ലാത്തിനും പല പല പേരാട്ടാ. ഗോൾഡൻ പെനി, ജോളി ബോബി, ഫോക്സ് സ്റ്റാർ, അങ്ങനെ പല.
എടാ ഇത് ലൂസ്, ഇത് ലൂസായിട്ട് കൊടുക്കണ്ടാ?
അതിങ്ങനെ ഇതൊക്കെ കത്തിച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാവും കേട്ടോ കാണാൻ.
ലൂസ് ഉണ്ട് അത്.
ഈ സംഭവമൊക്കെ സൈറൺ, ഇത് സൈറൺ എന്ന് പറയുമ്പോൾ സൗണ്ട് ഉണ്ടായി പോയിട്ട് പൊട്ടും.
എത്ര ഒരെണ്ണത്തിന് എത്ര ഉണ്ട് അവിടെ?
അതുപോലെ തന്നെ welcome star, ഇതൊക്കെ ഓരോ വെറൈറ്റീസ് ആണ്. അതില്
ഇലക്ട്രിക്
കമ്പിത്തിരി സ്റ്റാർട്ടിങ് എന്ത് വിലടാ? എഴുപത് അല്ലേ? പത്ത് പീസ്. അപ്പൊ പത്ത് പീസ് ഇങ്ങനത്തെ പത്ത് പീസ് കമ്പിത്തിരിക്ക് എഴുപത് രൂപയാണ് വരുന്നത്.
ഏയ് അത് വലിയതാ.
ഇത് എഴുപത്തഞ്ച്. ആ ഇതാണ് ഈ ചെറിയ ഒരു പെട്ടിക്കാണ് വരുന്നത്. ആ കളറല്ല, ആ സാധാ ടൈപ്പ്. കമ്പിത്തിരി തന്നെ കുറെ ടൈപ്പ് ഉണ്ട്.
നോക്കിയെടുക്കും, നോക്കി
ഇപ്പൊ പന്ത്രണ്ട് സെന്റിമീറ്റർ വലിപ്പത്തിനനുസരിച്ച പൈസ.
എല്ലാ കളറും എല്ലാം മിക്സ് എടുത്തോ.
ചേട്ടനും പെങ്ങളും കൂടി കൊട്ട നിറച്ചു ഇല്ലേ? ആ ഈ വരണുള്ളൂ.
അപ്പൊ അതൊരു സെയിം തന്നെയാ, വേറെ കളറുകൾ എടുത്തിട്ടുണ്ട്. ഡോറ ബുജി, ഡോറ ബുജി, ഡോറ ബുജി,
കുഞ്ഞു കുട്ടികളെ ആകർഷിക്കുക
ഡോറ ബുജി. ഇതിനുള്ളില് കമ്പിത്തിരി തന്നെ.
ഒക്കെ കമ്പിത്തിരി തന്നെ. അത് പെട്ടി വ്യത്യാസം ഉണ്ടെന്നുള്ള.
പിള്ളേർക്ക് ഇങ്ങനെ ഗിഫ്റ്റ് രൂപയാണ് വരുന്നത്.
നമ്മൾ പക്ഷെ ഇങ്ങനത്തെ പെട്ടികളാണ് മേടിക്കുന്നുള്ളൂ.
ചെറിയ ലൂസ് കുറച്ച് വലിയ ഇതൊരു വാങ്ങിയാലോ?
ഇത് വേണമെങ്കിൽ നമ്മളെ ഇവളുടെ അത്രയുണ്ട്. അത്
കമ്പിത്തിരി തന്നെയാണിത്, പക്ഷെ ഇത്രയും വലിയ കമ്പിത്തിരിയാണ്.
കമ്പിത്തിരി സെക്ഷൻ കഴിഞ്ഞ് അടുത്തത് തലച്ചക്രായി. തലച്ചക്ര ഐറ്റം ഇത് ഈ ചെറിയ പെട്ടി പത്തെണ്ണം നാൽപ്പത് രൂപ.
പറക്കിട്ട് ട്രൈ ചക്കര ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ.
തിരക്ക് കുറവാടാ പറഞ്ഞോ.
ഇത് കളറാ.
അല്ലേ കുഴപ്പമില്ല.
ഈ പരിപാടി നമ്മളെ കത്തിച്ച് കഴിഞ്ഞിട്ട് കമ്പിത്തിരി വെച്ചിട്ട് ഈ സെറ്റപ്പ് ചെയ്യാറുണ്ട്.
ആ ഇതിങ്ങനെ ആക്കി വെച്ചേക്കണവര്
ഇപ്പൊ ഇവിടെ ഇങ്ങനെ തന്നെ കിട്ടും.
നമ്മളിങ്ങനെ ഉണ്ടാക്കാറുണ്ട്.
അങ്ങനെ ചന്ദനത്തിരി ഇങ്ങനെ നിറച്ചിടും. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞിട്ടൊരു ഐറ്റം വരുന്നുണ്ട്.
ആ രസമുണ്ടാവും കേട്ടോ.
ചിലപ്പോ ഇത് പറക്കായിരിക്കും മേലേക്ക്.
ആ പറക്കണത് തന്നെ ആയിരിക്കും.
ഹെലികോപ്റ്റർ ഹെലികോപ്റ്റർ അയ്യോ ഇതിന്റെ ഇതിന്റെ സൂപ്പർ ഡ്രോൺ. ഇത് ചിലപ്പോ പൊന്തി പറക്കായിരിക്കും കേട്ടാ.
ഹെലികോപ്റ്റർ ഉണ്ടാ?
ഏയ്
കുറച്ച് മതി. അത് മുപ്പതിൻ്റെ ഇത് മൾട്ടി കളർ രണ്ടെണ്ണം എഴുപത് നൂറ്റി ഇരുപത്.
ഇതൊന്ന് വാങ്ങിയാലോ? വേണോ?
ആ ചെറുത് മേടിച്ചു പറഞ്ഞോ.
ഇത് ഇരുന്നൂറിൻ്റെ മൾട്ടി കളറാണ്.
മത്ത
പത്ത് പത്ത് ബോക്സ് ഉണ്ട് അതിനുള്ളിൽ.
ഇതൊക്കെ മത്താപ്പിന്റെ സെക്ഷൻസ് ആട്ടാ. അപ്പൊ ഇങ്ങനെ തീപ്പെട്ടി പോലെ കത്തിച്ചിട്ട് കമ്പിത്തിരി പോലെയും
ഇത് പൊട്ടില്ല, സൗണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. വിസിൽ സൗണ്ട്
ഇതൊക്കെ
മുകളിൽ പോയി പൊട്ടി വിരിയും. അത് അമ്പത് രൂപ. റെഡ് കളർ, അത് ഗ്രീൻ.
മുന്നൂറ്റി അറുപത് രൂപ. ഒന്ന്
റോക്കറ്റ് മേലെ ഉണ്ടി വെച്ചിട്ട് വിടും.
നേരെ പോലെ പോ.
പാരച്യൂട്ട് റോക്കറ്റ് പാരച്യൂട്ട് റോക്കറ്റ് ഇതാട്ടാ.
ഇത് പാരച്യൂട്ടല്ല, പാരച്യൂട്ട് ഇതാ.
ആ
പാരച്യൂട്ട് പൊട്ടി മോളിൽ പോയി പൊട്ടിയിട്ട് പാരച്യൂട്ടായിട്ട് അടിക്ക് താഴെ വരും.
ഇവിടൊക്കെ ഈ തന്നെയാ പല റേറ്റിന്റെ. ഇപ്പൊ പന്ത്രണ്ട് ഷോർട്സിന്റെ നൂറ്റമ്പത് രൂപ അല്ലേ ചേട്ടാ?
എടാ, ഇത് ലൂസ് ഉണ്ടോ? അത്
അത് ഇതാണോ? ആ അത് ഇതല്ലേ, ഇങ്ങനത്തെ അല്ലേ ഇത്? ഈ പെട്ടിക്ക് ആ മുപ്പത് ഷോട്ടിന് നാനൂറ്റമ്പത് രൂപ കേട്ടോ.
ഇതിന് നാനൂറ്റി അമ്പത് റുപ്യ.
ഈ ഷോർട്ട് അമ്പതെണ്ണം അറുപെണ്ണം അതിനൊക്കെ ഇരുന്നൂറ് ഷോർട്ട്
അപ്പൊ മേലേക്ക് പോണ ആ ടോളില്ലേ, നൂറ്റി ഇരുപത് ഷോട്ട് വരും, അതിന് രണ്ടായിരം രൂപ.
രണ്ടായിരം.
ഇതിന് എത്ര രൂപയുണ്ട്?
അടുത്തതാണ് നമ്മുടെ മെയിൻ ഐറ്റംസ്, ഗുണ്ടുകൾ. നമ്മ വീട്ടില് പണ്ട് കമ്പിത്തിരി, മത്താപ്പ്, മൂളി അതൊക്കെ മേടിക്കല് കുറവാ. ഏറ്റവും കൂടുതൽ മേടിക്കുന്ന സാധനങ്ങളാണ് ഈ ഗുണ്ട്. എനിക്കാണെന്നുണ്ടെങ്കിൽ ഇത്തിരി സൗണ്ടുള്ള സംഭവങ്ങൾ കേൾക്കാനാണ് ഇഷ്ടം. അപ്പൊ ചെറിയ ഗുണ്ടും വലിയ ഗുണ്ടൊക്കെ ഉണ്ട്. പക്ഷെ എൻ്റെ ഒരു ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ ചെറുത് തന്നെയാ, അന്നും ഇന്നും എന്നും. എന്താ വെച്ചാൽ എന്ത് പൊട്ടിച്ചാലും ചെറുത് പൊട്ടിച്ചാലും സൗണ്ടൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും ചെറുത് മതി.
ചിക്കു വാങ്ങാൻ
കുറേ ടൈപ്പ് ഉണ്ട്.
ഓലപ്പടക്കം എത്രടാ
ഇങ്ങനത്തെ ആ ഇതൊക്കെ ഇത് ഫൈറ്റർ, അവതാറ്, ഹൾക്ക്, അങ്ങനെ പല പല മോഡല്.
ചേട്ടാ? പടക്കം എത്ര വരുന്നത്?
പിന്നെ ഓല ഓല കത്തിക്കണ ഒരു അടിപൊളി ഓല.
ദേ ഓലപ്പടക്കം തന്നെ നാല് പാക്കറ്റ് എടുക്കുന്നു.
നമ്മള് എന്തൊക്കെ പൊട്ടിച്ചാലും ഈ ഓലപ്പടക്കം പൊട്ടിച്ചാലാണ് വിഷുവിന്റെ ഒരു ഇത് കിട്ടുള്ളൂ. അതുകൊണ്ട് അതുപോലെ ചന്ദനിക്ക് പൊട്ടിക്കാൻ സാധാ ഒറ്റപ്പടക്കം മേടിച്ചിട്ടുണ്ട്.
ആ അതെനിക്കിഷ്ടാ.
ഇപ്പൊ എനിക്ക് പൊട്ടിക്കാൻ ഓലപ്പടക്കുണ്ട്, ഗുണ്ടുണ്ട്, അതൊക്കെ ഉണ്ട്.
വേണ്ട, ഓലപ്പടക്കം ഇനി കിട്ടില്ല എന്ന് പറഞ്ഞോണ്ട് നാല് പാക്കറ്റ് ഇപ്പൊ തന്നെ വാങ്ങിച്ചു വെച്ച്.
ഇതൊക്കെ ഉണ്ടല്ലോ. ഇതെന്തിട്ട് സംഭവം? ബുള്ളറ്റ് എന്നൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ.
ബുള്ളറ്റ് മറ്റേ ഗുണ്ട തന്നെയായിരിക്കും. ദേ മാലപ്പടക്കത്തിന്റെ സെക്ഷനിലേക്ക് എത്തി. നൂറ്റമ്പത് രൂപയാണ്. അഞ്ച് മാല ഉണ്ടെന്ന് തോന്നുന്നു. വണ്ടമാല ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ് അതിന്.
ഇത് മേടിക്കാൻ മതി. മാലപ്പടക്കങ്ങൾ തന്നെ കുറെ ടൈപ്പ് ഉണ്ട്. ഇത് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച്. നമ്മളതിന് ഇങ്ങനത്തെ ഇങ്ങനത്തെ മാല മേടിക്കാറ്.
സാധാ
ആ മൂന്ന് വണ്ടിയിലെടുത്താൽ മതി.
ആ
നമ്മൾ പെട്ടി.
അവിടെ അവിടെ അവിടെ.
എടുക്കാൻ സെലക്റ്റീവായി പറ്റാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഇവിടെ ബോക്സ് ആയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ബാക്കിൽ കൊടുത്തിട്ടുണ്ട് ഏതൊക്കെയാ അതിലുള്ളതെന്ന്. ഇതിന് വരുന്നത് നാനൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതുപോലത്തെ ഒരു കിറ്റുണ്ട്.
അതുപോലെ
പിന്നെ അതിന്റെ കുറച്ചുകൂടി വലിയ കിറ്റിന് എണ്ണൂറ് രൂപയാണ് വരുന്നത്.
ഇന്ന് ഇപ്പൊ ഇന്ന് എട്ടാം തീയതി അല്ലേ ആയിട്ടുള്ളൂ. വിഷുവിന്റെ തലേന്ന് രണ്ടു ദിവസമൊക്കെ ആവുമ്പോഴാണ് നല്ല തിരക്ക് കൂടാ അല്ലേ? അപ്പൊ നമ്മ മേടിച്ചിട്ടുണ്ട്, മൂന്ന് സഞ്ചി മേടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അമ്പിക്കുട്ടം ബില്ലടിക്കാൻ നിൽക്കുന്നുണ്ട്. ഇവിടെ തന്നെയാ മേടിക്കല്?
ആ ഇടയ്ക്ക് മേടിക്കാം.
നല്ല പടക്കങ്ങളല്ലേ?
ആ കുഴപ്പമില്ല.
റേറ്റ് ഒക്കെ എങ്ങനെയുണ്ട് ചേട്ടാ? അപ്പൊ
വെറൈറ്റി വെറൈറ്റി ഇവിടെ ഇനിയുള്ള വേറെ എവിടെ ഇല്ല.
ആ ആ പടക്കങ്ങളൊക്കെ മേടിച്ച് കറി കയറ്റിണ്ട്. ഇനി വീട്ടിൽ പോവാ. വിഷുവിന് മുന്നേ ആൾക്കാരെ വെറുപ്പിക്കുക, പൊട്ടിക്കുക.
ബൈ ഗൈസ്, അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അങ്ങനെ പടക്കമൊക്കെ വാങ്ങി കഴിഞ്ഞു.
അങ്ങനെ പടക്കങ്ങളൊക്കെ മേടിച്ചു. എല്ലാരും വിഷുവിന് എന്തായാലും പടക്കമൊക്കെ മേടിച്ച് ആഘോഷിക്കണം കേട്ടാ. കൊല്ലത്തിലൊരു വട്ടം നമുക്ക് കിട്ടുള്ളൂ.
കൊറേ നമ്മള് നാളെ ജീവിക്കോ ജീവിക്കില്ല എന്നൊന്നും അറിയില്ല, ആഘോഷിക്കുക. പിന്നെ ഒരു കാര്യമുണ്ട്, എന്റെ പത്ത് കൊല്ലത്തിന് ശേഷമുള്ള വിഷുവാ.
അപ്പൊ അമ്പി പ്രവാസം ഒക്കെ പ്രവാസം തന്നെയാണ്, ഇപ്പോഴും പ്രവാസി തന്നെയാണ്.
പ്രവാസി
പക്ഷെ ഒരു വിഷു കിട്ടുന്നത് കുറെ കൊല്ലങ്ങൾക്ക് ശേഷമാണ്. അപ്പൊ ഈ വിഷു
അപ്പൊ അത് ഗംഭീരമായിട്ട് ഞങ്ങൾ ആഘോഷിക്കും.
ഞങ്ങൾ ആഘോഷിക്കും.
ഞങ്ങൾ അത്യാവശ്യം അടിച്ചു പൊളിക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെ ഞങ്ങളെ പടക്കുതിരേനെയും കൊണ്ട് വീട്ടിലേക്ക് പോവാണ്.